തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 1-1.25 മണിക്കൂർ ഡ്രൈവിനകത്ത് നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ 4 ഏക്കർ സ്ഥലം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ചെറിയ റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫാമോ അല്ലെങ്കിൽ ഒരു വില്ല പ്രോജക്റ്റ് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും പറ്റിയൊരു ലൊക്കേഷനാണ്. അതുപോലെ ഈ സീനിയർ ലിവിങ് പ്രോജക്റ്റിനൊക്കെ പറ്റുന്ന രീതിയിൽ 4 ഏക്കർ 5 ഏക്കർ സ്ഥലമൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. ശരിക്കും നമ്മളെ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് ക്ലിയർ ചെയ്തിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ അടുത്തൊരു 3-4 മാസം കൊണ്ട് ഈ ഒരു വള്ളിച്ചെടി ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ കാണിച്ചു തരാം. അപ്പോൾ ഈ പ്രോപ്പർട്ടി എങ്ങനെയാണ് കിടപ്പുള്ളതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. ഭയങ്കരമായിട്ടുള്ള സ്ലോപ്പൊന്നുമില്ല, ചെറിയൊരു സ്ലോപ്പിൽ അതാ നോക്കി ഈ റോഡ് ലെവലിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വീണ്ടും അവിടെ നിന്ന് അങ്ങ് മേളിലേക്ക് പോവുകയാണ്. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നേരത്തെ റബ്ബർ തന്നെയാണ്, അത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം കല്ലറയിലാണ്. അതായത് നമ്മുടെ കിളിമാനൂർ, കാരേറ്റ് അവിടെ നിന്നൊക്കെ അടുത്തുള്ള കല്ലറയ്ക്ക് സമീപമാണ്. കല്ലറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പാലോട് റൂട്ടിലേക്ക് വരുമ്പോൾ മരുതമണ്ണെന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിൽ വരും. ഇവിടെ നിന്ന് ഇടത്തോട്ട് തച്ചോണം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇതാ ഇങ്ങോട്ട് കാണാം. ഇതുവഴി നമുക്ക് ഏകദേശം ഒരു 0.75 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഇങ്ങോട്ടേക്ക് പോകുമ്പം വലതുവശത്തായിട്ട് നമുക്കിതാ ഈ ഒരു തച്ചോണം ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് മുന്നിൽ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ നല്ലൊരു റോഡ് ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. സാധാരണഗതിയിൽ ഈ ഫാം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വരുന്ന എൻക്വയറീസ് അതിന് പല സ്ഥലങ്ങളും കാണിക്കുമ്പോഴത്തേക്കും ഒത്തിരി നമുക്ക് ഉള്ളിലേക്ക് കയറി പോകേണ്ടതായിട്ട് വരും. അവിടെ പിന്നെ റോഡൊക്കെ ഫോം ചെയ്ത് ആ രീതിയിലൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ കിട്ടുക. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് അങ്ങനെ കിട്ടുന്നതിനെക്കാട്ടും വിലക്കുറവാണ് ഈ പ്രോപ്പർട്ടിക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. കല്ലറ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ തച്ചോണം ദേവീക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴി ഈ റോഡ് നേരെ ചെന്ന് നമുക്ക് കടക്കിൽ പോകാൻ പറ്റും. കുമ്മിൾ പോയി അവിടെ നിന്ന് കടക്കിൽ പോകാൻ സാധിക്കും. ആ രീതിയിലുള്ള റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 4 ഏക്കർ 5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് ഇപ്പോൾ ഇതുപോലെ ഫാമിനൊക്കെ പറ്റുന്ന പ്രോപ്പർട്ടീസ് പലരും എടുക്കുന്നത് ഒത്തിരി ഉള്ളിലോട്ടൊക്കെ പോവേണ്ടി വരും. അപ്പം നമുക്ക് വണ്ടിയൊക്കെ ആക്സസ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാനും ചാൻസ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല, നമുക്ക് നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഈ റോഡ് ഫ്രണ്ടേജ് തന്നെ അത്യാവശ്യം നല്ല ദൂരത്തിനുണ്ട്. അവിടെ നിന്ന് പിന്നീട് വൈഡായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിപ്പോൾ ഇതിന് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് റബ്ബറാണ് ആ സൈഡിലെല്ലാം വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകളും കാണാൻ സാധിക്കും. നമ്മുടെ റോഡിൻ്റെ മറുകരയിൽ ഫുള്ള് വീടുകളാണ്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് കല്ലറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. തച്ചോണം ദേവീക്ഷേത്രം കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിക്ക് അകത്തിറങ്ങി ഇത് ഫുള്ളായിട്ട് കാണിക്കണമെന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കാട് കയറി കിടക്കുന്ന കാരണം ഇതിൻ്റെ ഇടയിൽ നമുക്ക് ധൈര്യമായിട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡ്രോൺ വിഷ്വൽസ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അപ്പം തിരുവനന്തപുരത്ത് ചെറിയ ബഡ്ജറ്റിലൊക്കെ സ്ഥലം വേണം, അതിനകത്ത് നമുക്കൊരു പോത്ത് ഫാമോ അങ്ങനെയൊക്കെയുള്ള ഫാമൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം നമുക്ക് ആ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ വീടുകളൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പെർമിഷൻസൊക്കെ ഈസിലി എടുക്കാനും സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 40,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.